ഹലോ, അപ്പം ഇന്നേ ഒരു അടിപൊളി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാലേ, ഞങ്ങൾ അനിയത്ര വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലൂടെ പറയാം എന്തിനാ നമ്മൾ പെരിന്തൽമണ്ണ പോകണമെന്നുള്ളതൊക്കെ. അപ്പോൾ അതാ ഫസ്റ്റ് അനിയത്ര വീട്ടിലാണ് വന്നിട്ടുള്ളത്. അനിയത്തീനെയും അതേപോലെ അമ്പാടിക്കുട്ടീനെയൊക്കെ കൂട്ടിയിട്ട് വേണം കേട്ടോ നീ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ താ ഞങ്ങളുടെ വണ്ടി അനിയത്ര വീട്ടിൽ നിർത്തി അനിയത്തീനെയും നമ്മുടെ അമ്പാടിക്കുട്ടീനെയൊക്കെ കൂട്ടി അവരുടെ വണ്ടിയിൽ ഇതാ ഞങ്ങൾ പെരിന്തൽമണ്ണയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് അവൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഉറക്കത്തു നിന്നൊക്കെ എണീപ്പിച്ച് അവനെ പുറപ്പിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങളതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി നോക്കുക കേട്ടോ. എവിടെയോ കണ്ട പരിചയമുണ്ട് ഇവർ രണ്ടാളെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ടാവുക. പിന്നെ കുറേ ആയില്ലേ ഈ ഒരു വല്യമ്മേനെയും വല്യച്ഛനൊക്കെ കണ്ടിട്ട്. അങ്ങനെ ദാ ഞങ്ങളേ പോണ വഴിയിൽ കണ്ട ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ഇങ്ങനെയുള്ള അക്വേറിയം അതേപോലെ ഏട്ടൻ്റെ വർക്കിൻ്റെ ആ രീതിയിലുള്ള ഷോപ്പുകളൊക്കെ കണ്ടാലേ അപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെയുള്ള വിലയും കാര്യങ്ങളും അതേപോലെ അവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അങ്ങനെ ദാ അവിടെ നിറച്ച് ഉരുളൻ കല്ലുകളാണ് കേട്ടോ. വലിയ വലിയ കല്ലുകളും ചെറിയ ചെറിയ കല്ലുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് അധികം അക്വേറിയം സെറ്റ് ചെയ്യാൻ ഇങ്ങനെയുള്ള കല്ലുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ദാ അവിടെയൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഇനി ഇതാ ഞങ്ങൾ നേരെ പോയതേ നെസ്റ്റോയിലേക്കാണ് കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ ഷോപ്പാണ് നെസ്റ്റോ. അങ്ങനെ ദാ നെസ്റ്റോ മാളിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അവിടെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അനിയത്തി നമ്മളെ കൂട്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവിടെ പോണത്. അപ്പോൾ ദാ അനിയത്തി ഓൾറെഡി ആനമങ്ങാട് പെരിന്തൽമണ്ണ ആയത് കാരണം അവളെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവാറുണ്ട്. അപ്പം എന്നാൽ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴേ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ എന്നല്ല കേട്ടോ, പൊതുവേ നമ്മൾ പുറത്തിറങ്ങുമ്പോഴേ നമ്മുടെ മുന്നിൽ കളിക്കുന്ന ഒരാളും കൂടി നമ്മുടെ കൂടെ വേണമല്ലോ. അതായത് പൈസ. അതില്ലാത്തത് കൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ആ മാർക്കറ്റ് അങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ കണ്ണ് ഇതാ പുറത്തിറങ്ങുമ്പോഴേക്കേ കോങ്ങണ്ണാവോന്നൊരു പേടിയുണ്ട് കേട്ടോ. കാരണം ഒരു കണ്ണ് ഒരു കണ്ണ് അപ്പുറത്തേക്ക് ഒരു കണ്ണ് ഇപ്പുറത്തേക്കാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കും നോക്കണമല്ലോ, എവിടേക്കൊക്കെ നോക്കണ്ടെന്ന് അറിയില്ല. അങ്ങനെ ദാ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടോ. ഞാനൊന്നും ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒരുമിച്ച് കണ്ടിട്ടേ ഇല്ല. പിന്നെ ദാ ഒരുപാട് ചിക്കൻ ഐറ്റംസുകളാണ് കേട്ടോ. അതേപോലെ ഫിഷ് ഐറ്റംസുകളുണ്ട്, പിന്നെ പച്ചക്കറികൾ, പിന്നെ നമ്മുടെ പലചരക്ക് സാധനങ്ങൾ, ഫ്രൂട്ട്സുകൾ, അങ്ങനെ ഒരുവിധം ഈ ലോകത്തുള്ള എല്ലാ സാധനങ്ങളും ആ ഒരു നെസ്റ്റോ മാളിലുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഓരോന്നിൻ്റെ വില എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വില എത്ര, അതിൻ്റെ വില എത്ര എന്നൊക്കെ ചോദിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല കേട്ടോ. നമുക്ക് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടു വെച്ചാൽ മാത്രം വാങ്ങിയാൽ മതിയല്ലോ. ലൈക്ക് അടിക്കാണ്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിലേ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട് എന്നറിയാം. എന്നാലും ഒന്നും കൂടി പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്നറിയോ? ഞാനൊരു രണ്ട് മൂന്നാല് ഭാഗത്ത് അത് കണ്ടു കേട്ടോ. ഒരു വലിയൊരു ടിന്ന് പോലത്തെ സാധനമാണ്. അപ്പോൾ അതിലിതാ നിറച്ച് ഐസും കട്ടയാണ് കേട്ടോ. ആ ഒരു ഐസും കട്ടയിൽ ഇതാ പലതരത്തിലുള്ള വെറൈറ്റി ജ്യൂസുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസിന് അധികം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച്, നാൽപ്പത്തൊമ്പത് അങ്ങനെയുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജ്യൂസ് എടുക്കുക, അപ്പുറത്ത് പോയിട്ട് ബില്ലടിക്കുക, അത് കുടിക്കുക. അങ്ങനെ എനിക്ക് ഒരെണ്ണം വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ജലദോഷവും കഫക്കെട്ടും അലർജിയൊക്കെ ഉള്ളത് കാരണം തണുത്ത് കഴിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് പിന്നെ അത് മേടിച്ചില്ല കേട്ടോ. പിന്നെ അതാ ഒരുപാട് ബേക്കറി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ എല്ലാറ്റിനും അവിടെ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടേ പെരിന്തൽമണ്ണയിലേക്ക് ഞങ്ങൾ എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ല അല്ലേ. അപ്പോൾ ഏട്ടന് ചെറിയൊരു കമ്പ്യൂട്ടർ നോക്കണം, അതേപോലെ ഒരു കട്ടിംഗ് മെഷീൻ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കട്ടിംഗ് മെഷീൻ നോക്കണേ ഉള്ളൂ, പക്ഷേ ഇപ്പോൾ വാങ്ങുന്നില്ല. കമ്പ്യൂട്ടർ ചെറുത് എന്തായാലും വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ്റെ വർക്കിന് ഗ്രാനൈറ്റിൽ നെയിം ബോർഡ് എഴുതാനും അതേപോലെ ശിലാഫലകമൊക്കെ എഴുതാനും ഒരു ചെറിയൊരു കമ്പ്യൂട്ടറും കട്ടിംഗ് മെഷീനും അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് വർക്ക് എന്തെങ്കിലും വന്നാൽ ഒന്നല്ലെങ്കിൽ ചെർപ്പശ്ശേരിയിലേക്കോ അല്ലെങ്കിൽ പാലക്കാട്ടേക്കോ സ്റ്റിക്കർ കട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അതൊരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പെരിന്തൽമണ്ണയിലുള്ള ഗൾഫ് ഫോൺ എന്നുള്ളൊരു ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചെറിയൊരു കമ്പ്യൂട്ടർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിലയ്ക്കൊക്കെ ഒത്ത് ഒരു കമ്പ്യൂട്ടർ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് കട്ടിംഗ് മെഷീനാണ് കേട്ടോ. അപ്പോൾ കട്ടിംഗ് മെഷീൻ ഇപ്പോൾ വാങ്ങുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ കമ്പ്യൂട്ടറൊക്കെ നോക്കി. അപ്പോൾ അത് പിറ്റേ ദിവസത്തേക്കാണ് കേട്ടോ സെറ്റ് ചെയ്ത് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങളെ പെരിന്തൽമണ്ണ മൊത്തം കറങ്ങി ഇതാ നേരെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.